Hello.
Hello.
Hello, hi.
ആ, ഹായ് ഹായ്, മൊയ്തീൻ കുട്ടി.
ആ, മൊയ്തീൻകുട്ടി.
സുഖാണോ?
ആ, അൽഹംദുലില്ലാ, സുഖാണ്.
എവിടെ, റോട്ടിലാണോ?
ആ, ഞാൻ റോട്ടിൽ യാത്രയിലാണ്.
അപ്പൊ റോട്ടില് ബോധം കെട്ട് വീഴരുതൊരു കാര്യം പറഞ്ഞ. 10 ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ് ബോച്ചേട്ടി ലക്കി ഡ്രോയിലൂടെ. വേണ്ടേ?
ആ.
എന്തൊരു സന്തോഷമില്ല.
ആ, വേണേ.
ആവശ്യമില്ല.
സന്തോഷമുണ്ട്.
ആവശ്യമില്ലാന്ന് തോന്നുന്നു പൈസ, അത്ര അത്യാവശ്യമില്ലാന്ന് തോന്നുന്നു.
ഇല്ല, അത്യാവശ്യമുള്ളൂ.
ആണോ? കണ്ടിട്ടൊരു കാശുകാരനെ പോലെ ഉണ്ടല്ലോ ഞങ്ങള് കണ്ടാല്.
ഏ, ഉണ്ട്.
കാശുകാർക്ക് കിട്ടിയാ പാവങ്ങൾക്ക് കൊടുക്കാട്ടോ. അത് വേണമെങ്കിൽ അടുത്ത ആൾക്ക് കൊടുക്കാം. എന്താ ചെയ്യണേ?
നമ്മളെല്ലാം പാവാണ്.
അതെ, ഉറങ്ങുമ്പോഴാണോ പാവം? ആ, എവിടെയാ വീട്?
ഞാന് പട്ടാമ്പി കാരക്കാട് പറയും.
ആ, എന്താ ചെയ്യണേ?
ഞാന് പള്ളിയിലാണ്, പള്ളിയിൽ വർക്ക് ചെയ്യാണ്.
അപ്പൊ ബോച്ചേട്ടി എവിടുന്നാ വാങ്ങിയത്?
ഞാന് ചെർപ്പുളശ്ശേരിന്ന്.
ആ ആ.
ഞാന് പിച്ചിക്കാട്ടിലുണ്ട്.
ആ, അതിലുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ചായ കുടിച്ചോ? ബോച്ചേട്ടി കുടിച്ചോ?
ആ, കുടിച്ചു. അത് ഞാൻ കുടിച്ചിട്ടില്ല, വീട്ടിലാണ്. ഞാന് പള്ളിയിൽ നിന്ന് വന്നിട്ടുള്ളൂ.
ആ, അത് ശരി. എത്ര പ്രാവശ്യം വാങ്ങി ബോച്ചേട്ടി?
അത് നമ്മളെ 1100 റുപ്യക്ക് വലിയ പാക്ക് ഉണ്ടല്ലോ,
ആ.
അത് വാങ്ങിയതാണ്.
ആ, ആദ്യത്തേനെ തന്നെ അടിച്ചോ?
ആദ്യത്തെ.
ആ, ഭാഗ്യവാനാണ്. മുമ്പ് ഇങ്ങനെ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
അല്ലല്ലേ.
ആ, അപ്പൊ ഇനി ബാങ്ക് വിളിക്കുമ്പോ ശക്തി കൂടും വിളിക്ക്.
ഇൻഷാ അല്ലാ.
മുക്രിയാണോ? മുക്രിയാണോ?
അല്ല, മുക്രിയല്ല, ഖത്തീബായിട്ടാണ്.
ആ.
കിട്ടിയത് സന്തോഷമുണ്ട്. പേരൊക്കെ ലോണാണ്.
ആ, ശരി. വീട്ടിലാരൊക്കെയല്ലേ?
വീട്ടില് പിന്നെ ഞാനും വൈഫും മൂന്ന് കുട്ടികളുണ്ട്, പിന്നെ ഉമ്മയുണ്ട്.
ആ, ശരി. കുട്ടികളെന്താ ചെയ്യണേ?
കുട്ടികൾ ചെറിയ കുട്ടികളാ, പഠിക്കാണ്. മൂത്ത കുട്ടി നാലിലാണ്, രണ്ടാമത്തെ മൂന്നില്, ചെറുത് ചേർത്തിട്ടില്ല.
ഓ, ശരി ശരി. അപ്പൊ എന്താ ചെയ്യാൻ പോണ ഈ 10 ലക്ഷം രൂപ? പള്ളിയിൽ നേർച്ചയിടോ അതോ പള്ളിയിലെ പെട്ടിയിൽ കൊണ്ടിടോ?
ഇല്ല, പെര ലോണാണ്, അത് വീണ്ടെടുക്കും.
ആ, അതാണ് മെയിൻ അല്ലേ? അപ്പൊ എന്തായാലും സന്തോഷമായിട്ടിരിക്കൂ. കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ.
ആ, ആയിക്കോട്ടെ.
ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. സലാം അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഓക്കെ.